പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു ദേശീയപാതയുടെ അനുമതി കിട്ടാത്ത പദ്ധതിയാണെങ്കിൽ എന്തിന് MLA കിഫ്ബിക്കും അതേപോലെ വകുപ്പ് മന്ത്രിക്കും കത്ത് കൊടുത്തു?
ഇവിടെ ഈ സിറാജ് ഫ്ലൈ ഓവർ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി വിവാദങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് പ്രധാനമായിട്ടും ഈ പദ്ധതിക്ക് അനുമതി കിട്ടിയിട്ടില്ല എന്നൊരു പ്രചരണം ഇപ്പോൾ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. എന്താണ് അങ്ങനെ ഒരു പ്രചരണത്തിന്റെ, അത് സത്യസന്ധമാണോ? എന്താണ് അതിന്റെ കാരണം?
2016-ല് ഒന്നാം പിണറായി സർക്കാരിലെ ആദ്യത്തെ ബഡ്ജറ്റിലാണ് ഇതിന് ഫണ്ട് വകയിരുത്തിയിട്ടുള്ളത്. 54 കോടിയിൽ പരം രൂപയാണ് ഇതിന് അനുവദിച്ചിട്ടുള്ളത്.
അനുവദിച്ചത്.
കൊടുവള്ളിയിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. അതിലെ ഭൂമി ഏറ്റെടുക്കൽ നടപടിക്രമങ്ങൾ കലക്ടർ ഭാഗത്തുനിന്ന് തീവ്രമായി നടത്തപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ ഈ പദ്ധതി അട്ടിമറിക്കുന്നതിന് വേണ്ടി ചില കെട്ടിട ഉടമകൾ MLA സമീപിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് MLA ഈ പദ്ധതി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വകുപ്പ് മന്ത്രിക്കും അതേപോലെ കിഫ്ബിക്കും കത്ത് നൽകുന്നത്.
കത്ത് നൽകുക.
MLA ഇന്ന് പറഞ്ഞതുപോലെ ഇങ്ങനെ ഒരു ദേശീയപാതയുടെ അനുമതി കിട്ടാത്ത പദ്ധതിയാണെങ്കിൽ എന്തിന് MLA കിഫ്ബിക്കും അതേപോലെ വകുപ്പ് മന്ത്രിക്കും കത്ത് കൊടുത്തു?
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്.
അതെ, നിർത്തിവെക്കാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ.
അനുമതി കിട്ടാത്ത ഒരു പദ്ധതി നിർത്തിവെക്കാൻ പറയേണ്ട ആവശ്യമില്ല. അതെ.
അപ്പോൾ അത് ജനങ്ങളെ പിന്നെ 4.5 വർഷക്കാലം ഒരു വികസനം കൊണ്ടുവരാതെ വിഡ്ഢികളാക്കി കൊണ്ട് നടന്നതുപോലെ ഇപ്പോൾ അവസാന ഘട്ടത്തിലും ഇങ്ങനെ ഒരു പദ്ധതിക്ക് അംഗീകാരം ലഭിച്ചിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കൊടുവള്ളി നിയോജകമണ്ഡലത്തിലെ മുഴുവൻ ജനങ്ങളെയും വിഡ്ഢികളാക്കുന്ന ഒരു നിലപാടാണ് ഇന്ന് MLA സ്വീകരിച്ചിട്ടുള്ളത്. ഈ പദ്ധതി നഷ്ടപ്പെടുത്തിയതിന് പുറമെ ജനങ്ങളെ വിഡ്ഢികളാക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം നടത്തിയിട്ടുള്ളത്.
അങ്ങ് ഈ ട്രാഫിക് ബ്ലോക്കിൽ ഒരു ദിവസം വന്ന് ഈ ഒരു ബ്ലോക്കിനെ കുറിച്ചൊന്ന് വിലയിരുത്തുക. എന്നാൽ മനസ്സിലാകും ഇതിന് എത്രത്തോളം ഭീകരമായ ഒരു സാഹചര്യമാണ് ഇന്ന് കൊടുവള്ളിയിലുള്ളത്. അങ്ങ് വരണം, അങ്ങ് വരണം. ഒരു അപകടമുണ്ടായാൽ അല്ലെങ്കിൽ പ്രത്യേക പ്രദേശത്ത് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിച്ചാൽ ആ പ്രദേശത്ത് MLA-മാരും MP-മാരും മന്ത്രിമാരൊക്കെ സന്ദർശനം നടത്തുന്ന പോലെ അങ്ങ് ഈ ട്രാഫിക് ബ്ലോക്കിൽ വന്ന് ഒന്ന് അനുഭവിച്ചറിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ വേദന എന്തെന്ന് മനസ്സിലാകൂ. അതുകൊണ്ട് അങ്ങയോട് പറയാനുള്ളത്, കുപ്രചരണങ്ങൾ നടത്തി സമയം കളയാതെ, അപവാദ പ്രചരണങ്ങൾ നടത്തി 4 വർഷത്തിന് ശേഷം അങ്ങ് ഇപ്പോൾ ഒരു പ്രസ്താവന ഇറക്കിയിരിക്കുകയാണ്, ഇതിന് അനുമതി ലഭിച്ചിട്ടില്ല. അനുമതി ലഭിക്കാത്ത ഒരു പദ്ധതിക്ക് കളക്ടറൊക്കെ എങ്ങനെയാണ് ഇത് പേപ്പർ വർക്കുമായി ഡോക്യുമെൻറ്റേഷനുമായി മുന്നോട്ട് പോകുക? നഷ്ടപരിഹാര തുക കൊടുക്കുന്ന സ്റ്റേജിൽ വരെ എത്തുക. അതൊന്നും ഈ ജനങ്ങളെ പറഞ്ഞു പറ്റിക്കാമെന്ന് താങ്കൾ ആരും കരുതണ്ട. ഈ പദ്ധതിക്ക് അങ്ങ് വേണ്ട എന്ന് പറഞ്ഞ് കൊടുത്ത കത്ത് തിരുത്തി എഴുതാൻ അങ്ങ് തയ്യാറുണ്ടോ എന്ന ഒരൊറ്റ ചോദ്യം മാത്രമേ അങ്ങയുടെ ഗ്രാമയാത്ര കൊടുവള്ളിയിലെത്തുമ്പോൾ ജനങ്ങൾക്ക് ചോദിക്കാനുള്ളൂ. അങ്ങ് അതിന് ഈ ഗ്രാമയാത്രയിൽ തന്നെ ഉത്തരം പറയുമെന്ന പ്രതീക്ഷയാണ് ഇവിടുത്തെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി.